ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ വടക്കുന്നാഥന്റെ അമ്പലത്തിലെത്തിട്ടോ. അവിടുന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ കയറി. ഈ വെടിക്കെട്ടുള്ള സ്ഥലമൊന്നും അങ്ങനെ എടുക്കാൻ പറ്റണില്ല കേട്ടോ, അവിടെ തിരക്കായ കാരണം എടുത്തില്ല. അപ്പം ഞങ്ങൾ അമ്പലത്തിലേക്ക് കയറുവാണ്. അപ്പം അമ്പലത്തിലേക്ക് കയറുമ്പോൾ വീഡിയോ മറ്റേ മൊബൈലൊക്കെ ഓഫ് ചെയ്യാൻ പറയുന്നുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു അമ്പലത്തിന്റെ ചുറ്റും, നല്ല രസമാണ് കാണാനായിട്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിന്റെ ഉള്ളിലൊക്കെ കയറി. അമ്പലത്തിന്റെ ഉള്ളിലൊന്നും മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല കേട്ടോ, അതൊക്കെ ഓഫ് ചെയ്തിട്ടാണ് കയറി അമ്പലത്തിലൊക്കെ തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി കണ്ട സീനറിയാണ് കേട്ടോ ഇതൊക്കെ. നല്ല രസമാണ് കാണാൻ. പഴയ പഴയ വലിയ വലിയ മരങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ ഇരിക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ സ്ഥലമുണ്ട്. ഒത്തിരി ആളുകൾ പിന്നെ അധികം നേരം അവിടെ ഇരുത്തണില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു പൂരത്തിന്റെ ഇത് കൊണ്ടായിരിക്കാം ഫോട്ടോ എടുക്കാനൊക്കെ അവർ ഇപ്പം വേണ്ടാന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ഞങ്ങൾ പോകുമ്പോൾ നന്നായിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഒത്തിരി നേരം അവിടെ ചിലവഴിച്ചിട്ടാണ് വന്നത്. ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. പക്ഷേ ഇടയ്ക്ക് ആൾ പറയുന്നുണ്ട് എടുക്കാൻ പാടില്ല ചേച്ചി, ഫോട്ടോ മൊബൈൽ ഓഫ് ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവർ കാണാണ്ടൊക്കെയാണ് ഇത്രയൊക്കെ എടുത്തേട്ടാ. എങ്ങനെ എടുക്കാണ്ടിരിക്കുക, അത്ര ഭംഗിയാണ് കാണാനായിട്ട്. ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ നിറച്ച് മരങ്ങളിങ്ങനെ നിൽക്കുക, പഴയ പഴയ മരങ്ങളാണ്. പിന്നെ അവിടുന്ന് ചുറ്റി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അമ്പലത്തിന്റെ പുറമേയുള്ള ഭാഗങ്ങളൊക്കെ നടക്കി ക്യാമറയിൽ മൊബൈലിൽ പകർത്തി കുറച്ച് നേരം അവിടെ ചിലവഴിച്ചിട്ട് ഞങ്ങൾ ഇതിന്റെ ശരിക്കും പറഞ്ഞ് ഇതിന്റെ പുറകുവശത്തേ കൂടി ഒരു വഴിയുണ്ട്. അതിനകത്തേക്ക് അതിൽ കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ പാറമേക്കാവിലേക്ക് പോവാട്ടോ. പക്ഷേ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ പൂരത്തിന്റെ ആയതുകൊണ്ടായിരിക്കും അവിടെയൊക്കെ അടച്ചിട്ടിരിക്കുക. പിന്നെ ഞങ്ങളിതൊക്കെ എടുത്ത് കുറച്ച് ഈ വലിയ വലിയ ഇതുണ്ട്, ആലാണ് നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ വേരുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കുക. എന്തൊരു ഭംഗിയാണ് കാണാനെന്നറിയോ. നമ്മൾ പണ്ടത്തെ കാലമൊക്കെ ഇങ്ങനെ ആലോചിച്ചു പോകും. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് പുറത്തിറങ്ങി കുറച്ച് അവിടെ നിന്നും കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത്. അപ്പോൾ ഈ വെടിക്കെട്ടുള്ള സ്ഥലം എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ ഒത്തിരി പണിക്കാരും ആളുകളൊക്കെ അവിടെ നിൽക്കുക. കുറച്ചൊക്കെ ഒന്ന് ഓടിച്ചെടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ നടന്ന് തേക്കിൻകാട് മൈതാനിക്കൂടിയാണ് ഞങ്ങൾ പോണത് കേട്ടോ. അവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ മറ്റേ അമ്പലത്തിന്റെ പുറകുവശം കാണാം, അത് അങ്ങ് കഴിഞ്ഞു പോയി. പിന്നെ ഞങ്ങളിവിടെ നിന്ന് നടന്ന് അങ്ങ് ചെന്ന്. അപ്പോൾ അവിടെ നിന്നും കുറച്ച് നല്ല ഈ വെയിൽ ഇല്ല അന്ന്, പക്ഷെ അന്ന് ചൂടുണ്ട്. മരങ്ങളുണ്ടെങ്കിലും നമുക്ക് ചൂടെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പിള്ളേരൊക്കെ അവശതയായി തുടങ്ങി. ഞങ്ങളിങ്ങോട്ട് ട്രെയിനാണ് വന്നത്, എന്റെ ഞാൻ വീഡിയോ ഇട്ടിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് പിള്ളേരുടെ എന്തോ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങി അങ്ങനെ ഞങ്ങൾ നടന്ന് ആ റോഡിൽ ചെല്ലണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പാറമേക്കാവിലേക്ക് പോകണമെങ്കിൽ ആ റോഡിൽ അതിന്റെ ഇടയ്ക്ക് എക്സിബിഷൻ നടക്കുന്നുണ്ട് കേട്ടോ അവിടെ. പക്ഷേ അവിടേക്ക് പോകാൻ പറ്റില്ല, വെച്ചാൽ പിള്ളേർ സമ്മതിക്കണില്ല അവിടെ. പിന്നെ അതിന്റെ മുൻപിൽ നിന്ന് കുറച്ച് വീഡിയോസ് എടുത്തിട്ട് ഞങ്ങൾ നേരെ പാറമേക്കാവിലേക്ക് പോയി. അവിടെ കുറച്ച് ഈ റോഡ് സൈഡ് തന്നെയാണ് ഇതിന്റെ ഇത് കേട്ടോ. അമ്പലത്തിൽ കയറി അതിന്റെ ഉള്ളിലൊന്നും ഫോട്ടോ എടുക്കാൻ മേല. പിന്നെ കല്യാണമൊക്കെ നടക്കുന്ന സ്ഥലമായതുകൊണ്ട് നമുക്ക് ചിലരവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്തു അത്രേ ഉള്ളൂ. കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. നല്ല രസമായിട്ടാണ് കാണാനായിട്ട്. പിന്നെ പിള്ളേരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ കുറച്ച് സ്ഥലമൊക്കെ കറങ്ങിക്കഴിഞ്ഞ് ഞങ്ങൾ മ്യൂസിയം കാണാനായിട്ട് പോയി. മ്യൂസിയത്തിൽ വലിയ ഇതൊന്നുമില്ല കേട്ടോ. പണ്ടത്തെ പോലെയുള്ള മൃഗങ്ങളോ പക്ഷികളോ ഒന്നും അങ്ങനെ കാണുന്നില്ല. പിന്നെ ഓരോന്നിങ്ങനെ നടന്ന് ഇവിടെ ആണെങ്കിൽ ഭക്ഷണം കയറ്റാൻ മേല, പ്ലാസ്റ്റിക് കുപ്പികളൊന്നും കയറ്റാൻ മേല. അങ്ങനെയാണെങ്കിൽ തന്നെ സ്റ്റിക്കറൊക്കെ ഒട്ടിക്കണം, പൈസ കൊടുക്കണം. എന്നിട്ട് തിരിച്ച് നമ്മൾ അത് കൊണ്ട് കൊടുക്കുമ്പോൾ ആ പൈസ തിരിച്ച് തരും. ഈ ഒരു കുറുക്കനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഉണ്ടല്ലോ ഒരുപാട് മരങ്ങളുണ്ട്. അതിന് ചീവീടിന്റെ സൗണ്ട് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് ഞാനത് അങ്ങനെ തന്നെ പകർത്തി കേട്ടോ. ഇങ്ങനെ കിരകിര എന്നുള്ളൊരു ആ സൗണ്ടില്ലേ. പിന്നെ ഒത്തിരി മരങ്ങളുണ്ട്, പൂക്കളുണ്ട്. അതൊക്കെ അങ്ങനെ വീഡിയോ എടുത്ത് അങ്ങനെ നടന്ന് ഓരോ ദിക്കിലൊക്കെ ഇങ്ങനെ ഈ കമ്പി വലയിട്ടേക്കണ അനിമൽസിന്റെ ഒന്നും ശരിക്കും കിട്ടുന്നില്ല ഫോട്ടോ അങ്ങോട്ട്. ഓസ്ട്രിച്ചിനെയൊക്കെ കണ്ട് കൂടുതലും മാനുകളാട്ടോ ഉള്ളത്. ഇതിനൊക്കെ കുറച്ച് വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ നടന്ന് ചുറ്റി നടന്ന് മാനുകളൊക്കെ കുറേ ഉണ്ട്. അത് ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു ഓരോന്ന്. അങ്ങനെ കുറച്ച് ഫോട്ടോസ് വീഡിയോ ഒക്കെ എടുത്തു. നല്ല രസമാണ് കാണാനായിട്ട്. കൃഷ്ണമൃഗം എന്ന് പറഞ്ഞൊരു മാനിനെ കണ്ടായിരുന്നു. പിന്നെ നല്ലൊരു സീനറി കിട്ടി കേട്ടോ. ഈ ബാമ്പു ഇല്ലേ, അതിങ്ങനെ ശരിക്ക് റാ പോലെ കിടക്കുന്നുണ്ടായിരുന്നു. അതെനിക്ക് ശരിക്കും വീഡിയോയിലേക്ക് കിട്ടിയില്ലായിരുന്നു. അത് അങ്ങനത്തെ ആളുകളിങ്ങനെ വരുന്ന കാരണം ശരിക്കും അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല. അതെന്നെ കൊണ്ടാവുന്നത് ഞാൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു വ്യൂ ആയിരുന്നു അത്. ശരിക്കും വീഡിയോ ഒക്കെ എടുത്ത് നല്ല ഫോട്ടോ ഒക്കെ എടുത്ത് നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ അങ്ങനെ ചുറ്റി നടന്ന് യമു ഞങ്ങളെ കണ്ടപ്പോഴത്തേക്കും എന്തോ ഭക്ഷണം കിട്ടുമെന്ന് ഓർത്തിട്ടേ പാവം. പിന്നെ നമ്മുടെ കടുവ, ഒരു ഡേഞ്ചറായിട്ടുള്ള ഒരു കടുവയുണ്ട് കേട്ടോ. അതിനെ ശരിക്കും പൂട്ടിയിട്ടേക്കുവാ. അതിനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര ബഹളം അവിടെ കിടന്നുകൊണ്ട്, ഇത്തിരി ഡേഞ്ചറാന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ ഈ ഇതിൻ്റെ ഇടയിൽ കൂടി ആയതുകൊണ്ടേ നമുക്ക് ശരിക്കും അങ്ങോട്ട് വീഡിയോ ഒന്നും പകർത്താൻ പറ്റുന്നില്ല. പിന്നെ ചീറ്റ, പിന്നെന്താ കുരങ്ങന്മാർ, പിന്നെ അപ്പുറത്തൊരു മയിലിൻ്റെ ഇതുണ്ടായിരുന്നു, അത് എടുക്കാൻ വിട്ടുപോയി. അത് അപ്പുറത്ത് വശത്തേക്ക് പോകണമായിരുന്നു, അത് കിട്ടിയില്ല. പിന്നെയൊക്കെ ഓരോരോ വെറൈറ്റി പാമ്പുകൾ. പിള്ളേരുടെ ബഹളം കാരണം ശരിക്കും അങ്ങോട്ട് കിട്ടണമില്ല അത്. ഞങ്ങൾക്ക് എന്തോ എഴഞ്ഞ് മേളിലേക്കൊക്കെ നോക്കുക പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടേ. പാമ്പിനെയൊക്കെ കണ്ടാൽ പേടിയാവും. എല്ലാം ഉണ്ട്, അണലിയൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കണ്ട് അങ്ങനെ നടന്ന് ഒക്കെ ചുറ്റി കിടക്കുക. ഒക്കെ എന്തോ വിഷമുള്ള പാമ്പുകളാണെന്നാണ് തോന്നണെ. വെള്ളം കുടിക്കാൻ വരുമെങ്ങാണ്ടാണ്. ഇതൊക്കെ കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ നടന്ന് കാണുമ്പോൾ പേടിയാവും കിട്ടും നമുക്ക്. ഭയങ്കര കറുത്ത കളറ്. അതൊക്കെ ഒരുവിധമൊക്കെ പകർത്തി. ഓ, പിള്ളേരൊക്കെ കണ്ട് എന്ത് ബഹളമായിരുന്നു അറിയാമോ? പാമ്പിനെ കണ്ടപ്പോൾ അയ്യോ പാമ്പെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇത്. ഇപ്പോൾ ഇത് ഒരു ഈ മണൽ കുഴിച്ചിട്ട് മണലിൽ കിടക്കണതാണ് കേട്ടോ നേരത്തെ കാണിച്ചത് അണലി. പിന്നെ കുറച്ച് ആമകളാണ്. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങൾ മ്യൂസിയമൊക്കെ കണ്ട് പതുക്കെ അങ്ങോട്ട് ഇറങ്ങാനുള്ള. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you.